السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: إن عيسى عليه السلام قام خطيبا في بني إسرائيل فقال: يا بني إسرائيل، لا تكلموا بالحكمة عند الجهال فتظلموها، ولا تمنعوا أهلها فتظلموهم، ولا تظلموا ولا تكافئوا ظالما فيبطل فضلكم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഈസാ നബി അലൈഹിസ്സലാം ഇസ്രായേൽ സന്തതികളിൽ എഴുന്നേറ്റ് ഇപ്രകാരം പ്രസംഗിച്ചു: യാ ബനി ഇസ്രായേൽ, ഇസ്രായേൽ സന്തതികളെ, ലാ തകല്ലമു ബിൽ ഹിക്മത്തി ഇൻദൽ ജുഹാലി, വിഡ്ഢികളോട് നിങ്ങൾ വിവരം ഉപദേശിക്കരുത്. ഫതദ്ലിമുഹ, അങ്ങനെ നിങ്ങൾ അവരോട് അതിക്രമം കാണിക്കരുത്. വിഡ്ഢികളോട് വിജ്ഞാനം വിളമ്പുന്നത് അവരോട് ചെയ്യുന്ന അക്രമമാണ്. വലാ തംനഉഹ അഹ്ലഹ ഫതദ്ലിമുഹും, എന്നാൽ ആ വിജ്ഞാനം അറിവ് ഉൾക്കൊള്ളാൻ കഴിയുന്നവർക്ക് അത് തടഞ്ഞു വെക്കുന്നത്, അവർക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കുന്നത് അവരോട് ചെയ്യുന്ന ദ്രോഹമാണ്. അങ്ങനെ നിങ്ങൾ ദ്രോഹം ചെയ്യരുത്. വലാ തദ്ലിമു, നിങ്ങളൊരിക്കലും ദ്രോഹം ചെയ്യാൻ പാടുള്ളതല്ല. വലാ തുകാഫിഉ ളാലിമൻ, ഒരു അക്രമി വല്ലതും ചെയ്താൽ നിങ്ങൾ അവനോട് പ്രതികാരം ചെയ്യേണ്ടതില്ല. ഫയബ്തുലു ഫളലുക്കും, അപ്പോൾ നിങ്ങളുടെ മഹത്വം നഷ്ടപ്പെടും. അക്രമി കാണിക്കുന്ന അക്രമം അതിനോട് അതേ നാണയത്തിൽ നിങ്ങളും പ്രതികരിക്കുമ്പോൾ നിങ്ങളുടെ മഹത്വം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന് ഈസ നബി അലൈഹിസ്സലാം അവിടുത്തെ സന്തത സഹചാരികളോട് പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ധരിക്കുന്നു. തഖബ്ബലല്ലാഹു.